കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഉദിനൂരിൽ പുരോഗമിക്കുകയാണ്. രാവിലെ മുതൽ വിവിധ വേദികളിലായി മത്സരങ്ങൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറായ ടി വി മധുസൂദനൻ സാറാണ്. നമുക്ക് സാറിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. സാർ, എങ്ങനെയാണ് ഈ കലോത്സവത്തെ?
അറുപത്തി മൂന്നാമത് റവന്യൂ ജില്ലാ കലോത്സവം നവംബർ ഇരുപത്തി അഞ്ചിന് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ദിവസങ്ങളിൽ ഓഫ് സ്റ്റേജ് ഇനങ്ങളും ഇന്ന് പന്ത്രണ്ട് വേദികളിലായി സ്റ്റേജ് മത്സരങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉദിനൂരിന്റെ സാംസ്കാരിക മണ്ണിൽ നമ്മുടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ഏകദേശം അയ്യായിരത്തോളം കുട്ടികളെ സ്വീകരിക്കുവാൻ വേണ്ടി, അതിനുവേണ്ടി കുട്ടികളെ വരവേൽക്കാൻ പതിനഞ്ചോളം ഉപസമിതികൾ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഓരോ സമിതികളും അവരുടെ കഠിനമായ ഓരോ വർക്ക് ഈ കലോത്സവത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഉദിനൂരിന്റെ സാംസ്കാരിക മണ്ണ് വളരെ നല്ല രീതിയിലാണ് നമ്മുടെ ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നും വരുന്ന കുട്ടികളെ സ്വീകരിച്ച് ഇതിന്റെ ഓരോ പ്രോഗ്രാമുകളും ഏറ്റെടുത്ത കമ്മിറ്റികൾ വളരെ സമയബന്ധിതമായി നടക്കുന്നുണ്ട്. സാധാരണ ജില്ലാ കലോത്സവം ആകുന്ന ആകുന്ന സമയത്ത് മണിക്കൂറുകളോളം ഡിലേ വരാറുണ്ട്. അത്തരത്തിലുള്ള യാതൊരു പ്രയാസവും ഇല്ലാതെ കുട്ടികൾക്ക് കൃത്യസമയത്ത് തന്നെ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ ആവശ്യമായ എല്ലാ ക്രമീകരണവും വിവിധ ഉപസമിതികളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. ഏകദേശം ഈ അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ അയ്യായിരത്തോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഇവിടെ നിന്നും വിജയിക്കുന്ന, ഒന്നാം സ്ഥാനം നേടുന്ന പ്രതിഭകൾക്ക് ജനുവരി നാലിന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ, അതായത് കൗമാരക്കാരുടെ കലോത്സവം, ഏഷ്യയിലെ ഏറ്റവും വലിയ ഉത്സവമായിട്ടാണ് അറിയപ്പെടുന്നത്. അവിടുത്തെ പങ്കെടുക്കേണ്ട കുട്ടികളെ തീരുമാനിക്കുവാനുള്ള റവന്യൂ ജില്ലാ മത്സരങ്ങളാണ് ഇവിടെ വിവിധ വേദികളിലായി നടക്കുന്നത്. എല്ലാ കമ്മിറ്റികളും അവരവരുടെ ഏൽപ്പിച്ച ഏറ്റെടുത്ത ഡ്യൂട്ടി വളരെ കൃത്യമായി നിറവേറ്റി വരുന്നുണ്ട്. പ്രോഗ്രാം കമ്മിറ്റി ആയാലും ഫുഡ് കമ്മിറ്റി ആയാലും ഫുഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഏകദേശം എട്ടായിരത്തോളം പേർക്കാണ് വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ആരുടെയും പ്രത്യേകം പേരെടുത്ത് പറയുന്നില്ല. എല്ലാവരും ഈ സാംസ്കാരിക മണ്ണിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് കൂട്ടായ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഈ കലോത്സവത്തിന്റെ ഓരോ ഐറ്റങ്ങളും വളരെ സുഖമായി നടന്നു വരുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
സർ, ഡി ഡി എന്ന നിലയിൽ ഈ ഒരു കലോത്സവത്തെ, മറ്റ് കലോത്സവങ്ങളൊക്കെ താങ്കൾ കണ്ടതായിരിക്കും, ഈ കലോത്സവത്തെ എങ്ങനെ വ്യത്യസ്തമാക്കുന്നു?
ഈ കലോത്സവം നമ്മുടെ കാസർഗോഡിന്റെ അഞ്ച് തനത് കലകൾ കൂടി, ഗോത്ര നൃത്തം കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സംഘാടക സമിതി സെപ്റ്റംബർ മുപ്പതിനാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ മീഡിയ പബ്ലിസിറ്റി കമ്മിറ്റി മറ്റു കലോത്സവങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ ഇതിന്റെ വിജയത്തിന് വേണ്ടി വളരെ ഊർജിതമായ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അവരുടെ നേതൃത്വത്തിൽ നടന്ന സൈക്കിൾ റാലി, അതുപോലെ തന്നെ ഫ്ലാഷ് മോബ് ഫ്ലാഷ് മോബ് ഓരോ കേന്ദ്രത്തിലും കാസർഗോഡ് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ, അതിൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആ ഫ്ലാഷ് മോബ് ചെന്നപ്പോൾ അവിടുത്തെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടി അനുശ്രീ മോൾ, ആ കുട്ടി ആ അവിടെ എത്തിയ ആ ടീമിനോടൊപ്പം നൃത്തം ചവിട്ടിയത് ഒരു പരിശീലനവുമില്ലാതെ വളരെ ജനശ്രദ്ധ ആകർഷിച്ച ഒരു പരിപാടിയായിരുന്നു. ആ കുട്ടിക്ക് ഇന്നത്തെ ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രത്യേക അനുമോദനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കമ്മിറ്റികളും ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഊർജിതമായിട്ടാണ് നടത്തുന്നുള്ളത്. അത് വളരെ ശ്ലാഘനീയം തന്നെയാണ്. മറ്റ് കലോത്സവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉദിനൂറിന്റെ സാംസ്കാരിക മണ്ണിൽ ഒരു പ്രയാസവുമില്ലാതെ, ഒരു പരാതിയുമില്ലാതെ വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ, ഇതിന്റെ കലോത്സവവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്.
പല തിരക്കുകൾക്ക് ഒടുവിലായി പല തിരക്കുകൾക്കിടയിലും താങ്കൾ ഇവിടെ സജീവമായിട്ടുണ്ട്. ഇനി ഉള്ള രണ്ട് ദിവസങ്ങളിലും ഉണ്ടാവുമോ?
ഉറപ്പായും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ലീവ് കഴിഞ്ഞ ആഴ്ച എഴുതി കൊടുത്തതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി മാംഗ്ലൂർ ഇന്ത്യാന ഹോസ്പിറ്റൽ രണ്ട് പ്രാവശ്യം പോയപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു, എൻ്റെ ആരോഗ്യനില പരിശോധിച്ച് മുമ്പ് ഒരു പ്രാവശ്യം സ്ട്രോക്ക് വന്ന ആളാണ്, ഹൃദയം വീക്ക് എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്ത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും, ഒരു പ്രതിസന്ധി ഉണ്ടായാലും അതിനെ പോസിറ്റീവായി എടുത്ത്, ഞാൻ ലീവ് എടുത്തിരുന്നെങ്കിൽ എനിക്ക് പകരം ഇവിടെ പറഞ്ഞയക്കാൻ എന്നെ പോലെ മറ്റൊരാൾ ഇല്ല. എനിക്ക് പകരം വിദ്യാഭ്യാസ ഉപഡയറക്ടർ എന്ന് പറഞ്ഞാൽ, ഡി ഡി എന്നറിഞ്ഞാൽ, കാരണം വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി ഏറ്റെടുത്ത് നടത്തേണ്ട ഒരാളാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ഈ ഡോക്ടർമാരുടെ ആ കണ്ടെത്തല് കാസർഗോഡ് ഡി ഡിയുടെ ഹൃദയം വീക്ക് ആണെന്നുള്ള ആ സാഹചര്യം, ആ പ്രതികൂല സാഹചര്യത്തെ തരണം ചെയ്തുകൊണ്ട് ഞാൻ വളരെ ഇരുപത്തഞ്ച് മുതലാണ്, ശരിക്കും പറഞ്ഞാൽ സെപ്റ്റംബർ മുപ്പതിന് ഇതിനെ സംഘാടക സമിതി ചേർന്നതിന് ശേഷം എനിക്കിവിടെ നേരിട്ടെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിലും ഓൺലൈൻ വഴി ഇവിടുത്തെ ആൾക്കാരുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഈ ഇരുപത്തഞ്ചാം തീയതി മുതൽ ഞാൻ സജീവമായി ഇവിടെ തന്നെ ക്യാമ്പ് അടിച്ച് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഓരോ കമ്മിറ്റിയുടെയും റിവ്യൂ മീറ്റിംഗ് നടത്തുന്നുണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ആ പോരായ്മ പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകുവാൻ ആവശ്യമായ ക്രമീകരണം ചെയ്തു വരുന്നുണ്ട്.
ഇങ്ങനെ ഒരു ഡി ഡി എ കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം. തന്റെ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളല്ല എന്ന് വെച്ചാണ് ഈ ജില്ലാ കലോത്സവത്തിൽ ഇങ്ങനെ ആ, ഓരോ ദിവസവും നിൽക്കുന്നത്. ക്യാമറാമാൻ ജയരാജനോടൊപ്പം വിപ്ഷ വനിൽ, വിസ്മയ സത്യൻ, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.